ഫൈനൽ കൊടുക്കും.
അഞ്ച് ലക്ഷം റുപ്യക്ക് innova അല്ല, ഒരു ഓൾട്ടോന്റെ പ്രൈസിനപ്പം innova അല്ല ഫ്രണ്ട്സ്.
ആ മെക്കാനിക് ആ ഒരു
അപ്പൊ നമ്മൾ ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി ഏകദേശം പത്ത് എൺപതോളം വാഹനങ്ങളുണ്ട്. എല്ലാം ചെറിയ ബഡ്ജറ്റിലുള്ള നല്ല അടിപൊളി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു അടിപൊളി ഗിവ് അവേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് കിഡ്ലം ഫോണുകൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇത് ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മൂന്ന് കിഡ്ലം ഫോണുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റിയൽ ചോയ്സിന്റെ വകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് റിയൽ ചോയ്സ്, അതേപോലെ നമ്മുടെ ഓട്ടോടെക്ക് രണ്ട് ഇൻസ്റ്റാ പേജ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, അഞ്ച് പേർക്ക് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് മൂന്ന് കിടിലം ഫോണുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റ് ഡിമാൻഡ്സ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മൾ വീഡിയോയിലെ ഇടയിൽ പറയും. സോ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടോളി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ മൂന്ന് കിടിലം ഫോണുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിയൽ ചോയ്സ് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഇന്നും അർഷാഖ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ചെറിയ ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. അപ്പോൾ അർഷാഖ്, നമ്മൾ ഈ റിയൽ ചോയ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പിക്കുള്ളത്.
Yes
Malappuram K S R T സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ കറക്റ്റ്.
യെസ്. അപ്പോൾ ഈ ഒരു കാണുന്നത് നമ്മൾ പാലക്കാട് കാലിക്കറ്റ് നമ്മൾ ബൈപ്പാസ് ആണ് വരുന്നത്.
ബൈപ്പാസാണ്. ബൈ
അപ്പോൾ ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ ചെറിയ പൈസക്ക് നമുക്ക് സെവൻ സീറ്ററുകളും സ്വിഫ്റ്റുകൾ, ritz, അപ്പോൾ നല്ല മൈലേജ് കാര്യങ്ങളും ചെറിയ മെയിൻസ് ഒക്കെ വരുന്ന നല്ല അടിപൊളി കാറുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു swift ആണ്, അതും ഡീസൽ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി പതി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യായിരം ആ കിലോമീറ്റർ.
ഒന്ന് ഒന്നേ പതിനഞ്ച്.
ആ ആക്സിഡൻറ്റ് കാര്യങ്ങളോ ടോട്ടൽ ലോസ് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ല? ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ല?
ഓ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും ഇരുപത് ഗ്യാരണ്ടിയാണ്.
ഇരുപത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഗ്യാരണ്ടി ഉള്ള വണ്ടി.
അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇന്റീരിയർ കാര്യങ്ങൾ.
ആ ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഏ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും ഇല്ലാത്ത വണ്ടി, ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഈ വണ്ടിക്ക്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തി നമ്മൾ കൊടുക്കും.
കൊടുക്കാം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു രണ്ടര ലക്ഷം റുപ്യ എന്തായാലും ലോൺ കയറും. ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
രണ്ടര ലക്ഷം രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്. ഇതാ വീണ്ടും നമുക്കൊരു ഡീസൽ swift തന്നെയാണ്, ഗ്രേ ഫിനിഷിങ്.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട്. അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ട് രജിസ്റ്റർ എല്ലാം ഉള്ള വണ്ടി.
അതും കമ്പനി അലോയി തന്നെയാണ് വരുന്നത്, മാരുതിന്റെ അലോയി തന്നെയാണ് വരുന്നത്.
ആ ആ
അപ്പൊ A C power steering, four door power window, company inbuilt stereo. അതേപോലെ തന്നെ നമുക്ക് കമ്പനി മാരുതിയുടെ തന്നെ നമുക്ക് എന്ത് വരുന്നുണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയില്ല.
എല്ലാം വരുന്നുണ്ട്.
ഇത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു എഡിഷൻ ആണ്.
സെയിം മൈലേജിന് മറ്റിൻ്റെ അതേ മൈലേജിന് ഇരുപത് ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടി പറഞ്ഞോളൂ നിങ്ങൾ.
ഇതിനും കിട്ടൂല. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ.
മൂന്ന് പത്ത്.
ആ ആ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം.
പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും,
ചെറിയ വിലമലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം കേട്ടോ.
ചെയ്യാം. ഇത് ഫൈനൽ റേറ്റ് അല്ല അല്ല.
ചെറിയ മാറ്റം വരുത്തി. ആ ചെറിയ മാറ്റം വരുത്തി.
ഇതെന്താണ് ഫുൾ ബ്ലാക്കിൽ നമുക്കൊരു വാഹനം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് മൈക്ര. അതോ നല്ല നല്ല അഡീഷണൽ ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ വീലൊക്കെ നോക്കി സംഖ്യൻ്റെ ഇതാ. ആ
അത്യാവശ്യം ടയറ് കാര്യങ്ങൾ നല്ല ഭംഗിയുള്ള അലോയ് ആണ്.
ആ
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്റ്ററുള്ള Micra X L petrol ആട്ടത്.
X V പെട്രോൾ ആണല്ലേ?
Petrol ആണ്, ഒരു പണിയും കാര്യങ്ങളൊന്നും വരില്ല, സുഖമായിട്ട് എങ്ങനെ കൊണ്ടെടുക്കാം.
അപ്പോൾ ഒറിജിനൽ കേരള അല്ലേ വണ്ടി?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? അപ്പൊ നമുക്ക് പക്കാതാണ് ഇത്. അത് നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസ് ഒരു വാഹനം വരുള്ളൂ, എല്ലാം വരുന്ന വണ്ടി അല്ലേ?
എൽ സി ഡിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് മുപ്പത്തിയഞ്ച് ഫൈനൽ റേറ്റ് അല്ലേ?
ഫൈനൽ ഇത് ലോൺ ഇതിന്മേ ഫുൾ ലോൺ തന്നെയാണ്.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും? ഇത് ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
ലോണിന് നമ്മൾ വില പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേ.
നിങ്ങൾ പറഞ്ഞാണ്ടി ഇതിൽ കയറുന്നു. അല്ല, ഇത് രണ്ടര പേരൊക്കെ കയറും. പക്ഷെ രണ്ട് മുപ്പത്തഞ്ച് വരെ നമുക്ക് വണ്ടി കിട്ടിയാൽ കൊടുക്കും.
ഓക്കെ യെസ്, അപ്പൊ നമുക്ക് ഇതാണ് ക്യാഷ് ബാക്ക് തന്നെ വേണമെങ്കിൽ രണ്ട് മാസത്തെ അടവ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
ആ കിട്ടും കിട്ടണം. ആ
ഇതിനടുത്ത് അതിൻ്റെ ഒരു സെഡാനാണ്.
ആ
അത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ ഡീസൽ ആ ഏറ്റവും ഫുൾ.
ഡീസൽ സണ്ണി അല്ലേ? ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് പ്രതീക്ഷിക്കുക അല്ലേ? യെസ് ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഓ ഇരുപത് ഏറ്റാ മതി, രണ്ട് ഒഴിവാക്കിയാളെ. ഇത് ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് ഒരു ഇരുപത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്ന് ഒമ്പത്.
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? ഒന്നേ ഒമ്പത് അല്ലേ?
ആ ആക്ച്വലി നമ്മൾ കാര്യങ്ങളൊക്കെ എല്ലാം കാണിച്ചിട്ട് നമുക്ക് കിട്ടിയപ്പോൾ ഈ കിലോമീറ്ററാണ് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ? ഓക്കെ, ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ആ എല്ലാം ഫിറ്റാണ്, നല്ല ക്വാളിറ്റിയിലാണ്.
യെസ്, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം പെട്ടിയാണ് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് അല്ലേ?
ചെറിയ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ഓക്കെ, ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാം?
ലോൺ നമുക്കിത് രണ്ട് ലക്ഷം എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റൂല. യെസ്, then നമുക്കൊരു കിടിലം വാഹനമാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ലെ?
ആ ആ ആ ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ജെ ഓപ്ഷൻ ആണ്, സ്പെഷ്യൽ എഡിഷൻ ആണ്. യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യം? യെസ്, അത് നല്ല അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്പറായ വണ്ടിയാണ്. പക്ഷേ വീലൊക്കെ കണ്ടില്ല നിങ്ങൾ?
ഓക്കെ, ഇതിലൊക്കെ നല്ല
കിലോമീറ്റർ ഒന്നേ മുപ്പതാണ് ഓടിക്കുന്നത്. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ഓക്കെ ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ അല്ലേ?
ആ ഇച്ചിരി അവൈലബിളാണ്.
യെസ്, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു ഏഴ് ഏഴര റേഞ്ചിലാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക് വണ്ടി.
യെസ്, ഏഴ് ലക്ഷം രൂപ അല്ലേ?
ആ
യെസ്, ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
എല്ലാം കൊണ്ട് പെർഫെക്റ്റ്, അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടി. അത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്.
ആ
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കിതൊരു അഞ്ച് ലക്ഷം വരെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റൂല.
ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
ഇതിനടുത്ത് വീണ്ടും നമുക്ക് മൈലേജ് പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് മൈക്ര അല്ലേ?
ആ ആ ഇത് ഡീസൽ വണ്ടി.
ഡീസൽ അല്ല വണ്ടി വരുന്നത്? യെസ്, ഏകദേശം ഒരു ഇരുപത് എന്തായാലും മൈലേജ് കൺഫേം ചെയ്യാലോ അല്ലേ?
ഇരുപതിൻ്റെ മേലെ കിട്ടും, ഇരുപത് ഏറ്റാൽ മതി.
ഇരുപത് ഏറ്റാൽ മതി, ഇരുപതിന്റെ മുകളിൽ തന്നെ കിട്ടുന്ന വണ്ടിയാണ് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് റിയാസ് ബൈ റീ രജിസ്ട്രേഷൻ ആണ്. പക്ഷെ ഇത് എൺപതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
യെസ്, അപ്പൊ നമുക്ക് കിലോമീറ്റർ വാറണ്ടി പറയാം.
ആ കിലോമീറ്റർ ജെനുവിൻ ആണ്.
യെസ്, ജെന്യുവൻ ആണ്, നമുക്ക് വാറണ്ടി പറയാൻ പറ്റും.
പ്രോപ്പർ സർവീസ് പോണാണ് കേട്ടോ.
സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള ഡീസൽ വണ്ടിയാണ്. യെസ്, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു മൂന്ന് മൂന്ന് പത്ത് കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് പത്ത് അല്ലേ?
ആ
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് ഫുൾ ഓണിൻ്റെ അടുത്ത് തന്നെ ചിലപ്പോൾ അമ്പത് റുപ്യൊക്കെ മുടക്കണേ, ചിലപ്പോൾ ഫുൾ ഓണും കയറും. അത് നമ്മൾ ആ ഫുൾ ഓണും കയറും.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് കിലോമീറ്റർ വാറണ്ടി ഉള്ള ഒരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ അല്ലേ?
ആ ആ കറക്റ്റ് വണ്ടിയാണ്, ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ.
യെസ്, വണ്ടി.
അതിനെ
യെസ്, അടുത്ത തവണ നമുക്കൊരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള swift അല്ലേ?
ഇവിടെ നിന്നാണ് ഇവിടെ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
വൺ ലാക്കാണ് ഓടിക്കണേ.
എസ് ഒക്കെ ഫുൾ അവൈലബിൾ അല്ലേ?
ഏ ആ ഹിസ്റ്ററി കറക്റ്റ് അവൈലബിളാണ്.
ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോള്.
പെട്രോൾ അല്ല. യെസ്, മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഏ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്. അല്ല സോറി, ഇത് ഒന്നാമത്തെ ഓണറാണ്, സിംഗിൾ ഓണർ.
ഓ, എത്ര സിംഗിൾ ഓണർ ആണ് വണ്ടി. യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല അടിപൊളിയാണ്. നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
അഞ്ച് അറുപത്തി അഞ്ചില.
ആ, ഇതിമൊരു ഫൈവ് ലാക്ക് വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ ആ അറുപത്
ഇതെങ്കിൽ അതിൻ്റെ ഒരു സെഡാൻ അല്ലേ, swift ഡിസയർ.
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി I വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? വി ഡി I വണ്ടി അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് പതിനഞ്ച് ആ ലെവലൊക്കെ കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, ഡീസലല്ലേ വണ്ടി വരുന്നത്?
ആ ഡീസൽ.
യെസ്
ടയറും കാര്യങ്ങളൊക്കെ എല്ലാം ഫുള്ളാട്ടോ.
യെസ്. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഫൈനലൊരു മൂന്ന് റുപ്യ കിട്ടിയ ഫൈനലായിട്ട് കൊടുക്കാം.
മൂന്ന് രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിൻ്റെ രണ്ട് അറുപത് വരെ നമുക്ക് ലോണ് ഒരു നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഏകദേശം അപ്പോൾ നമുക്ക് ഡീസൽ വണ്ടിയാണ്. ഏകദേശം ഒരു പതിനെട്ട് വരെ മൈലേജ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
ആ,
യെസ്, അപ്പോൾ ഇരുപത് നമുക്ക് പറയാം, എന്നാലും പതിനെട്ട് എന്തായാലും കൺഫേം അല്ലേ?
പതിനെട്ട് ഗ്യാരണ്ടിയിൽ കൺഫേം.
യെസ്. അടുത്ത തവണ നമുക്കൊരു കിഡ്ല ritz വരുന്നുണ്ട് അല്ലേ? കേരള വണ്ടിയാണോ അത്?
ആ, ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് petrol Z X I. അതായത് അന്നത്തെ അന്നത്തെ ഇന്നൊക്കെ സെഡ് എക്സ് I ഫുള്ളാണ്.
യെസ്, പെട്രോൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അലേവിയിൽ വരും, ബാക്ക് വൈപ്പർ വരും, സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ വരും.
ഓക്കെ,
ക്വാളിറ്റി വണ്ടിട്ടോ, പെട്രോളാണ്. ഒരു റുപ്യൻ്റെ പണി ഉണ്ടാവില്ല, അങ്ങനെ ഓടിച്ച് നടന്നാൽ മാത്രം മതി.
അപ്പൊ എണ്ണ അടിക്കുക, നമുക്ക് വണ്ടി ഓടിക്കുക, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ആ, മൈലേജ് അതിന് വേണ്ടി ചെറിയ ഷോർട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് ബാക്ക് വൈപ്പർ മുതൽ എല്ലാം വരുന്നത്, സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ നിങ്ങൾ നോക്കിയാൽ ആ കാര്യങ്ങളൊക്കെ
ഒരു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ? എല്ലാം കം യെസ് ഒക്കെ കണ്ട് എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
യെസ്, എത്ര ചോദിക്കുന്നതിന്?
ഇതൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഒമ്പതാണ് ഇത് വണ്ടി.
ആ
പക്ഷെ പുതിയ അഞ്ച് വർഷത്തിന് പുതിയ പേപ്പർ കൊടുത്തു.
ഓക്കെ, അപ്പൊ അഞ്ചിലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടി, ഞാൻ ഓടിയാൽ മാത്രം മതി.
യെസ്, നമുക്ക് ഏകദേശം ലോണൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ നമുക്ക് സേട്ട് ഫിനാൻസ് ഒക്കെ ഒരു വൺ ലാക്ക് വരെ നമുക്ക് നോക്കിക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ല. അടുത്ത തവണ നമുക്കൊരു സ്പേഷ്യസ്, അതേപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസ്, നല്ല യാത്ര കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ഹോണ്ട ജാസ്. അതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? യെസ്, അത്യാവശ്യം നല്ല മോഡലുണ്ട്.
ആ,
അത് നമുക്ക് നല്ല കംഫർട്ട്, ബോഡി വെയിറ്റ്, പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ്.
എല്ലാം എല്ലാം വരുന്നത് പെട്രോൾ ആട്ടോ വണ്ടി വരുന്നത്.
എല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മോൾഡ് കണ്ടു പെട്രോൾ ആണ് അല്ലേ?
ആ,
അത്യാവശ്യം ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ്
ഒരു പണിയും വരില്ല, കൊണ്ടങ്ങനെ പതിനഞ്ചൊക്കെ പറഞ്ഞോളൂ, കൊണ്ടിടന്നാൽ മതി.
കറക്റ്റ് സർവീസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ? നല്ല സ്പേഷ്യസുമാണ് വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പിൽ ഇത് നമുക്കൊരു അഞ്ചര റുപ്യ ഫൈനൽ കിട്ടിയാൽ നമുക്കിത് കൊടുക്കാം.
അഞ്ച് റുപ്യ ഫൈനൽ അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം. ലോൺ ഇതിന്മേൽ അഞ്ച് ലക്ഷം എന്തായാലും കയറും.
എന്തായാലും ചെയ്യാം. അമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ആ, കൈ കിലോമീറ്റർ ഇത് എഴുപത്തഞ്ച് എം ബിൻ്റെ ഉള്ളിലാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഓടിയിട്ടുണ്ട് അല്ലേ? അടുത്തൊരു ചെറുവാഹനാണ് ഇയോൺ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന്.
ആ, കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് ഒന്ന് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഒന്നിൻ്റെ ലെവൽ, ആ ഒന്നിൻ്റെ ലെവലാണ് ഓടി.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ? നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ,
ഇതൊക്കെ നോക്കി നല്ല കിടുവാണ്, നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
അതൊക്കെ ചെറിയ പൈസേൻ്റെ വണ്ടിയുടെ ALTO വിലക്കുള്ളൊരു വണ്ടിയുള്ള റിയാസ് ബൈ. ഇതൊക്കെ
യെസ്, അപ്പൊ നല്ല കംഫർട്ടും ഉണ്ടല്ലേ? യെസ്, അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല?
അത്യാവശ്യം ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടൂല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു ഒന്ന് അൻപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ഒന്ന് അൻപത്തഞ്ച്.
ആ, അത് ഫുൾ ഓൺ തന്നെ മാക്സിമം ചിലപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യൊക്കെ മുടക്കിയ ബാക്കി ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി? ഇത് ഫുൾ ലോൺ തന്നെ ലോൺ ചെയ്യാം. ഇത് നമുക്കൊരു ALTO കേട്ടാണ് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി എക്സ് I ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യം? ആ വി എക്സ് I അല്ലേ?
ആ, Full load
അന്നത്തെ ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ? A C, power steering, company inbuilt ആയിട്ട് ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്യും.
നല്ല വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളത്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇതൊരു എം എൺപത് എൺപത്തഞ്ചാണ്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ആ, വേറെ ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നല്ല കംഫർട്ടുമാണ്, കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന വണ്ടി അല്ലേ?
ആ
പെട്രോൾ ആണ്, ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് ഇല്ല?
ആ പതിനഞ്ച്, ആ പതിനാറ് പതിനേഴ് പതിനെട്ട് വരെ കിട്ടും. കേട്ടൺ കെ സീരീസ് എഞ്ചിനല്ല കിട്ടും.
പതിനെട്ട്. ഒന്നുകൂടി നമുക്ക് വാഗണറൊക്കെ വരുന്ന ആ ഒരു സീരീസ് എഞ്ചിനാണ്.
ആ സീരീസ് എഞ്ചിനാണ്.
സോ നല്ല പെർഫോമൻസും ഉണ്ടാവും, ലാഗിങ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി അല്ലേ?
ആ, നല്ല വണ്ടി, നല്ല സുഖമായിട്ട് കൊണ്ടുവരാം.
യെസ് യെസ് എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യയിൽ ഒന്നര റുപ്യൻ്റെ അടുത്ത് തന്നെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പത്ത് പതിനഞ്ച് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടും.
Then Kwid, റെനോയുടെ ഒരു ക്ലൈംബർ അല്ലേ?
ആ, ഇത് ഓട്ടോമാറ്റിക് ആണ് റിയാസ് ഭായി.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല്? ഓട്ടോമാറ്റിക് ആണ്.
ആ
അത് ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
ആ ഫുൾ ഓപ്ഷൻ ആട്ടോ, അതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് ആർ എക്സ് ടി.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആർ എക്സ് ടി അല്ലേ? അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്.
ആ, ടോപ്പ് എൻ്റെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് നാൽപ്പതിനായിരം കിലോമീറ്റർ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ? ചെറിയ കിലോമീറ്റർ അല്ലേ?
ചെറിയ ചെറിയ കിലോമീറ്റർ.
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
ആ
ഇന്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഫീച്ചേഴ്സ്, റിയറിൽ ക്യാമറ കാര്യങ്ങൾ, നല്ല വണ്ടിയാണ്.
ആ ലേഡീസ് യൂസിങ്ങിനൊക്കെ പറ്റുന്ന വണ്ടിയാണ്.
അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല.
ആ, ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കുന്നതിന്? മൂന്ന് പതിനഞ്ച് ഫൈനൽ കിട്ടണ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, ഫൈനൽ കിട്ടുകയാണ്.
ഇതാ വീണ്ടും നമുക്കൊരു ഇയോണിന്റെ ഒരു അടിപൊളി കളർ അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഇറ പ്ലസ് ആണ്.
ഇത് ഏതായിരുന്നു മോഡല്? ആ എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു ഒന്ന് അറുപത് ആ ലെവലിൽ കിട്ടിയ ഇതും കൊടുക്കാം.
യെസ്, ഒന്നേ അറുപത്.
ഇതൊക്കെ അന്ന് അൾട്ടോൻ്റെ ഒരു വിലയുള്ളൂ കേട്ടോ.
ഓക്കെ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അതിന് ലോൺ ഇതിന് മാക്സിമം ഫുൾ ലോൺ ഒരു മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യൊക്കെ മുടക്കം കണ്ട് ഇറങ്ങിയ.
എനിക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then Alto, ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ALTO ആണ്.
ആ
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ച് കയ്യിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ
ഒന്ന് നാല്പത്തഞ്ച് ഫൈനൽ കിട്ടണേ കിട്ടൂല.
കിട്ടണമെങ്കിൽ കൊടുക്കാം.
യെസ്, ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി?
ആ, എല്ലാം കൊണ്ടും ഫിറ്റാണ്.
എല്ലാം ഫിറ്റ് ആണ്. നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വണ്ടി കാണിക്കുക എന്നുള്ളതാണ്.
ആ
കൂടുതൽ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഫോട്ടോ വിളിച്ചാൽ നമുക്ക് വിട്ടു കൊടുക്കാം അല്ലേ?
നമ്മളെ നമ്പറിൽ വിളിച്ചാലും മതി, നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
യെസ്, അടുത്ത തവണ ഒരു സാൻഡ്രോ, അത് ഏതായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ.
ആ
ഇനി ഇപ്പോൾ ഇതിൻ്റെ പുതിയ പേപ്പറിലേക്ക് ഇറക്കി കൊടുക്കുന്ന ആൾക്കാർക്ക് വരാം.
യെസ്, എത്ര ചോദിക്കുന്നത്?
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് പുതിയ പേപ്പറിൽ കൊടുക്കാം.
പുതിയ പേപ്പറിൽ കൊടുക്കാം അല്ലേ? വീണ്ടും ഒരു ഇയോൺ, ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇത് നമുക്കൊരു ഫൈനൽ രണ്ട് പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ആ എത്ര? രണ്ട് പതിനഞ്ച് അല്ലേ?
ആ, അത് ഫുൾ ഓൺ, അത് ഫുൾ ഓൺ കയറും കേട്ടോ.
ഇവിടുന്ന് ഇത് ഫുൾ ഓണും ചെയ്യാൻ പറ്റൂല, സീറോ ഡൗൺ പേയ്മെന്റ്.
ആ
അടുത്ത തവണ നമുക്ക് innova ന്റെ നല്ലൊരു ചാകര വരുന്നുണ്ട്.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ
ഇത് നമുക്ക് എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെ വരുന്നത്?
സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ എത്ര ചോദ്യം?
ഇത് ഇത് നമുക്കൊരു ഫൈനലായിട്ട് എട്ടര റുപ്യക്ക് ബി ഓപ്ഷനാണ്.
എട്ട്. ആ അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
കറക്റ്റ് ആ കറക്റ്റ് ടയോട്ട മെയിൻ്റെനൻസ് ചെയ്യണം, എപ്പോഴും മെയിൻ്റെനൻസ് കറക്റ്റ് ടയോട്ടയാണ്.
ആ
റീ രജിസ്ട്രേഷൻ ആണെന്നുള്ളൂ, പക്ഷേ കറക്റ്റ് ആ കറക്റ്റ് സ്റ്റേറ്റിലുള്ള വണ്ടിയാണ്.
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി, എട്ട് റുപ്യക്ക് അല്ലേ?
എട്ട് റുപ്യക്ക്.
യെസ്, ഇത് നമുക്ക് ഏതായിരുന്നു മോഡല്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഒറിജിനൽ കേരള വണ്ടി.
ആ ആ
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യക്ക് innova അല്ല, പുതിയ പേപ്പർ.
ആ, പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഇതെന്താണ് ഒരു സിൽക്കി ഗോൾഡ്, ഇതെങ്ങനെയായിരുന്നു?
ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ആ, എത്ര ചോദ്യം?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഏഴ് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏ മുപ്പത്.
പതിനാല് മോഡൽ കിട്ടും. നിങ്ങൾ മാർക്കറ്റൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നോക്കിയാൽ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ തട്ടുമുട്ടലോ ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ആ, ഒന്നുമില്ല.
ഈ ഏഴ് മുപ്പത്തഞ്ച് നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓണിലപ്പം innova അല്ല?
ആ ഫുൾ ലോണിൽ
അപ്പൊ ആദ്യമായിട്ടാണ് നമുക്ക് ഫുൾ ഓണിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു innova അല്ല?
ആ നമുക്ക് കിട്ടിയതിൻ്റെ മേലൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ വേഗം കൊടുക്കാനുള്ള കണ്ടീഷനാണ്.
യെസ്. അടുത്ത ഈ ഒരു innova എങ്ങനെ റേറ്റ്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
ആ,
ഇത് റീ രജിസ്ട്രേഷൻ തന്നെയാണ്. ഇത് ഇത് നമുക്ക് ഫൈനലായിട്ട് അഞ്ചര റുപ്യ ഫൈനൽ കിട്ടിയോ.
അഞ്ച് റുപ്യക്ക് അല്ലേ? ഇതാണ് വീണ്ടും ഈ ഒരു innova എത്ര റുപ്യ കൊടുക്കാം?
റെഡോ രണ്ടായിരത്തി പ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
ആ ആ
പക്ഷെ ഒരു ക്വാളിസിൻ്റെ വിലയുള്ളൂ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
രണ്ട് എഴുപത്തഞ്ചിന് innova.
innova കൊടുക്കാം.
ഏറ്റവും കുറഞ്ഞ പ്രൈസിന് innova.
നല്ല മെക്കാനിക്കാണ്, മെക്കാനിക് പരമായിട്ട് ആ ഒരു innova.
രണ്ട് ഒരു ഓൾട്ടോന്റെ പ്രൈസിന് അപ്പൊ innova അല്ലേ? രണ്ട് എഴുപത്തഞ്ചിന് അപ്പൊ innova. ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ, രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് പത്ത് സോറി പത്ത് മോഡൽ.
എത്ര ചോദ്യം?
അഞ്ച് മുപ്പത്തഞ്ച്, അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
അഞ്ച് മുപ്പത്തഞ്ച്. അഞ്ച് മുപ്പത്തഞ്ച്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ,
ഇത് നമുക്കൊരു എട്ട് റുപ്യ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എട്ട് റുപ്യ ഇട്ടാൽ നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
ഫൈനൽ വരുമോ?
ഓക്കെ. വാഗ്നർ ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
പതിനൊന്നാണെങ്കിൽ നമ്മൾ ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന കിടിലം വണ്ടി ഇല്ല? ഇതൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടിലം വൃത്തിയുള്ള അടിപൊളി വണ്ടി. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ വന്നിങ്ങനെ വൺ ലാക്കിൻ്റെ ഉള്ളിലാണ് ഇത് ഓടിക്കുന്നത്. വൺ ലാക്കിൻ്റെ ലെവലിൽ
വൺ ലാഖിന്റെ ഉള്ളിൽ, അതും രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ. പക്ഷേ നമുക്ക് എത്ര റുപ്യ കൊടുക്കാതെ?
സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ച്. എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഇതുമാതിരി ഒന്നര റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ഒന്നര പേരെ ലോൺ ചെയ്യാം. ഇവിടെ ഇതാണ് റിഡ്സിന്റെ ചാകരയാണ്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. ഇത് ഡീസൽ വണ്ടിയാണ്. ഇത് ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ritz.
എത്ര ചോദ്യം?
ഇത് നമുക്ക് ഫൈനലായിട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ചെറിയ പൈസക്ക് തവണ ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി ഉണ്ടോ അല്ല?
ആ
യെസ്. അടുത്ത തവണ വീണ്ടും ഇതെങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണിത്.
പതിനൊന്ന് മോഡല്.
ആ ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
എത്ര ചോദ്യം? രണ്ടേ മുപ്പതിന് അല്ലേ?
രണ്ട് മുപ്പതിന് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയൊക്കെ വണ്ടി ഇറക്കാം?
ഇതിന്മാതിരി ഒന്നര റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ലോൺ ചെയ്യാം. അതാണ് വീണ്ടും നമ്മുടെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡല്. ഡീസൽ വണ്ടി അല്ലേ ഹർഷാക്ക?
ആ ഡീസൽ വണ്ടി.
എത്ര ചോദ്യം?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ,
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഇതും കൊടുക്കാം. ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ കച്ചവടം വന്നിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ.
രണ്ട് എൺപത്. ആ, ചെയ്ത് ഇതൊന്നും ഒരു ഫൈനൽ റേറ്റ് അല്ല, നമുക്ക് അത്യാവശ്യം പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന വണ്ടികളാണ് അല്ലേ?
ഫൈനൽ ആ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ.
ഇതാണ് വീണ്ടും ritz. അതാണ് ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി.
ആ ഒറിജിനൽ കേരള.
എത്രയായിരുന്നു ഇതിന് ചോദ്യം?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് അറുപതാണ്.
രണ്ട് അറുപത്.
ആ അതൊക്കെ മാക്സിമം രണ്ട് ലക്ഷം ലോണും കയറും കേട്ടോ.
യെസ്, അറുപത് രൂപ വണ്ടി ഇറക്കാം അല്ല?
ആ വണ്ടി ഇറക്കും.
അതുകൊണ്ട് വീണ്ടും വൈറ്റ് ഇല്ല?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ,
ഇത് നമുക്കൊരു രണ്ട് എൺപത് കിട്ടിയാൽ പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ ഉണ്ട് കേട്ടോ ritz.
രണ്ട് എൺപത് കിട്ടിയാല്. ഓക്കെ, അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ് അല്ലേ?
ആ
അടുത്തവണ ഒരു വീണ്ടും ഒരു വാഗ്നർ. ഇതിന് റേറ്റ് എന്ന് പറഞ്ഞേ.
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ, എത്ര ചോദ്യം?
ഇത് രണ്ട് അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
രണ്ട് അറുപത്തഞ്ച് അല്ലേ?
രണ്ട് ലക്ഷത്തിനടുത്ത് ലോണും കൊടുക്കാം.
കൊടുക്കാം. പത്തറുപത് രൂപ വണ്ടി ഇറക്കാം അല്ലേ?
പന്ത്രണ്ട് മോഡൽ.
അതുകൊണ്ട് നമുക്ക് എല്ലാവരും അന്വേഷിക്കുന്ന വണ്ടിയാണ് നമ്മൾ liva. ലിവന്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്.
ആ
അതടുത്ത് പ്ലാറ്റിനം ടൈപ്പ് ഒക്കെ ആക്കിയിട്ടുള്ള ഒരു വണ്ടി അല്ലേ? ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
അടിപൊളി വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ അല്ലേ?
ആ, വൈറ്റ് ഡാഷ്ബോർഡ് വരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ കാണിച്ചില്ല.
ഓക്കെ, വൈറ്റ് ഡാഷ്ബോർഡ് വരുന്നതാണ്, അതിന് ഡിമാൻഡ് കൂടുതലാണ് അല്ലേ?
ആ ആ ഡിമാൻഡ് കൂടുതലാണ്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പറ്റാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഓ എല്ലാം പറ ആകെ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? മൂന്ന് അൻപത്തഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിനാണ് കൊണ്ടുപോകാം അല്ലേ?
മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ പതിനാല് മോഡൽ കേട്ടോ. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
പതിനാല് മോഡല്.
മാക്സിമം ഒരു മൂന്ന് മൂന്നര റുപ്യ വരെ ലോൺ നമുക്ക് ഒരു ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? വണ്ടി ഇറക്കാൻ പറ്റൂല. അടുത്തോണ്ട് വീണ്ടും നമുക്ക് എത്തിയോസ് ലീവ് തന്നെയാണ്. അത് നമുക്ക് അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു കിടിലം വണ്ടി, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
ആ,
മോഡൽ എങ്ങനെയായിരുന്നു ഹർഷക?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ, എല്ലാം വരുന്നത് ഒന്നുകൂടി ഓപ്ഷൻസ് കൂടിയ വണ്ടിയാണ്.
ബി ഡി ആണ്. സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ എല്ലാം ആ
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉള്ള വണ്ടി.
ഇത് പിന്നെ ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ ആണ് വരുന്നത്.
ആ ആ ഇത് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
എത്ര ചോദ്യം നമുക്കിതിന്? നാല് മുപ്പത്തഞ്ചില. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ആ, ബി ഡി ഇട്ടാ അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു പത്ത് എഴുപത് റുപ്യൊക്കെ വേണ്ടി വരും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അത് നേരത്തെ നമ്മൾ സണ്ണി പരിചയപ്പെട്ടത്, വീണ്ടും സണ്ണി ഉണ്ട്. അത് നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ല സ്പേഷ്യസ് ആയ വണ്ടിയാണ്.
ആ,
അതുകൊണ്ട് അത്യാവശ്യം ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന് പറയാം മലപ്പുറക്കാരുടെ രീതിയിൽ അത്യാവശ്യം വലിയ സ്പേഷ്യസ് ആണ്.
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടി.
എങ്ങനെയായിരുന്നു ചോദ്യം ഇതിന്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ട് മുപ്പത്തഞ്ചിന് അല്ലേ?
ആ,
നമ്മൾ കിട്ടുന്ന മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുകയാണ്, ചെയ്ത് കൊടുക്കുകയാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കണം.
അടുത്ത ഒരു കിഡ്, കിഡിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങള്
രണ്ടായിരത്തി റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്.
മൂന്ന് മുപ്പത് കിഡ്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെയാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കിന്റെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. ആകെ നാൽപ്പതിനായിരം മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഇതാണ് വാഗ്നാറിന് വീണ്ടും ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
ആ,
ഇതെങ്ങനെയായിരുന്നു? മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവലാണ്.
മാനുവൽ ആണ്.
ആ,
എൽ എക്സ് ഐ ആണ്. A C power steering two door power window അല്ല?
പവറിൻ്റെ വരുന്നത്.
എത്ര നഷാക്കത്തിന് ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ഓ, എൽ സി ഡി സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം
നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടി. രണ്ട് മുപ്പത്തഞ്ച് എൺപത്തഞ്ച് അല്ലേ?
എൺപത്തഞ്ച് എൺപത്തഞ്ച് എട്ട് അഞ്ച് അക്കം മാറുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇത് മാക്സിമം ഫുൾ ഓണാണ്.
മാക്സിമം ഫുൾ ഓൺ അല്ലേ?
ആ ആ
ഇതാണ് ഈ ഇയോണിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. ഇയോണൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ ഏത് റേഞ്ച് വണ്ടികളും നമുക്ക് ഇവിടെ ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. ഇത് നമുക്കൊരു ഒന്ന് അൻപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ആ, ഒന്ന് അൻപത്തഞ്ച് അഞ്ചല്ലേ?
ചെറിയ മാറ്റമാണെങ്കിലും വരുത്തി കൊടുക്കാം.
യെസ്. അത് മൈക്ര, മൈക്ര റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പെട്രോൾ വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. വീണ്ടും നമ്മൾ വീണ്ടും കളർ ചേഞ്ച്, നമ്മൾ ഷോറൂമിൽ ചെന്ന മാതിരിയാണ് ഏത് കളറിലുള്ള ഇയോൺ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഇത് നമുക്കൊരു മൂ രണ്ട് മുപ്പതിന് കൊടുക്കാം.
രണ്ട് മുപ്പതിന്. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഫൈനൽ റേറ്റ് കേട്ടോ, മുപ്പത്തഞ്ച് തന്നെ പറഞ്ഞു, മുപ്പതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ, ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഫുൾ ലോൺ ഏകദേശം രണ്ട് ലക്ഷം തന്നെ ലോണും കയറും.
ചെയ്യണം. അടുത്ത ഒരു എക്സ് പി ഏറ്റവും ടോപ്പ് എൻഡിൽ വീണ്ടും ഒരു മൈക്ര അല്ല?
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഒറിജിനൽ കേരള വണ്ടി, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഇതിനെത്ര ചോദ്യം? ആ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
അടുത്ത വീണ്ടും ritz, റിറ്റ്സിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ritz ഒക്കെ രണ്ട് എൺപത് അല്ലേ?
റിറ്റ്സിന്റെ റേറ്റ് രണ്ട് എൺപത്. ആ ആ ഇതിന്റെ സോറി ഇത് മാറിക്കണം.
പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, എത്ര ചോദ്യം?
ഇത് നമുക്ക് മൂന്ന് മുപ്പതാണ് ചോദിക്കണത്. ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് ഇത് ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റില്ല.
കസ്റ്റമർ വന്നിരിക്കണ മാതിരി നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്. അപ്പൊ നേരത്തെ നമ്മൾ ഡിസയർ പരിചയപ്പെട്ടിരുന്നു, അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള ഒരു മോഡൽ ഇല്ല?
ആ ആ ഒറിജിനൽ കേരള പെട്രോൾ സിംഗിൾ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
യെസ്, ഒറിജിനൽ കേരള വണ്ടി. യെസ്, ഇതും പെട്രോൾ ആണ്. കുറഞ്ഞ മെയിന്റെനൻസ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടില ഇന്റീരിയർ ആണ്.
ആ ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു മൂന്ന് മുപ്പത് കിട്ടിയാൽ കൊടുക്കാം.
എസ്, എത്ര ചോദ്യം നമുക്ക് ഇതിന്? മൂന്ന് മുപ്പത്.
ആ ഇത് ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് അത് ഫുൾ ലോണും കൊടുക്കാം.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? മൂന്ന് എഴുപത്തഞ്ച് full on original Kerala വണ്ടി അല്ലേ?
B X ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിട്ടോ.
യെസ്. അടുത്ത നമുക്കൊരു സെലേറിയന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ, എത്ര ചോദ്യം?
ഇത് നാലര രൂപ ചോദിക്കുന്നുണ്ട്.
നാലര രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഓട്ടോമാ ഓട്ടോമാ ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക് ആണല്ലേ? എത്ര രൂപ വണ്ടി ഇറക്കാം?
ഇത് മാക്സിമം ഫുൾ ലോൺ കയറും, ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് വീണ്ടും ഒരു ഇയോണ്, അതും വൈറ്റ് ഒറിജിനൽ കേരള. പക്ഷേ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാം?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴാണ് വരുന്നത്. ഇത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ചിന് അല്ലേ? അതുകൊണ്ട് ഒരു കിടിലം ബ്രിയോ വരുന്നുണ്ട്.
ആ
ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ലോ മെയിൻ്റെനൻസ് ആണ്, നല്ല സ്പേഷ്യസ് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി.
ആ ഇത് മൂന്ന് പതിനഞ്ച് കിട്ടി നമുക്ക് കൊടുക്കാം.
എത്ര ചോദ്യം നമുക്കിത്? മൂന്ന് പതിനഞ്ച് അല്ലേ? മോഡൽ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
ആ കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ലെവലിൽ തന്നെയാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? എത്തിയിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി വണ്ടി അല്ലേ? യെസ്. അതിന്റെ ഒരു മറ്റൊരു മോഡൽ വീണ്ടും വരുന്നുണ്ട്. രണ്ട് ബ്രിയോ അവിടെ വരുന്നുണ്ട്.
ബ്രിയറുണ്ട്,
ഇത് നല്ല അടിപൊളി ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
എല്ലാം വരുന്നുണ്ട്.
യെസ്. ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് സെയിം ഓപ്ഷൻ തന്നെയാണ്, സെയിം രണ്ടും ഒരേ മാതിരി തന്നെ.
രണ്ട് ഒരേ മാതിരി തന്നെ അല്ലേ? റേറ്റ് സെയിം
ആ റേറ്റും സെയിം തന്നെ.
സെയിം തന്നെയാണ്.
ആ മൂന്ന് പതിനഞ്ച്.
എത്ര പറഞ്ഞത് നമ്മള്? മൂന്ന് പതിനഞ്ച്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേലൊരു രണ്ടര റുപ്യ എന്തായാലും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ടര പേര് നമുക്ക് ലോണും ചെയ്യാം. നല്ല കിട്ടുന്ന രണ്ട് വണ്ടികൾ അല്ലേ?
ആ
then വീണ്ടും ritz. ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ritz ആണ്.
ആ,
ഇത് രണ്ട് അറുപത്തഞ്ചിനാണ് നമ്മൾ പറഞ്ഞേ.
രണ്ട് അറുപത്തഞ്ച് ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസൽ വണ്ടി നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി?
കസ്റ്റമർ വന്നിരിക്കണ മാതിരി റിയാസ് ഭായി നമ്മൾ കഴിയുന്നിടത്തോളം ചെയ്ത് കൊടുക്കും.
യെസ്. ആള് വന്നാൽ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കാം.
ആ
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, ഡീസൽ വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് ചെറിയൊരു പൈസക്ക് തവണ ഒരു വണ്ടി നോക്കുന്നവർക്ക് ALTO എന്നും സാധാരണക്കാരുടെ ഇഷ്ടവാനാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളുള്ളത്, അതും വൈറ്റില്ല.
ആ ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ, പേപ്പറൊക്കെ പുതിയ പേപ്പർ.
ആ പുതിയ പേപ്പർ. ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ പെട്ടി നമുക്ക് ഫൈനൽ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് റുപ്യ ഇട്ടാലും നമുക്ക് കൊടുക്കാം.
ഫൈനൽ.
ഫൈനൽ റേറ്റ് ആണ്.
ആ ആ ആ
തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത നമ്മൾ എത്തിയോസ് സെഡാന്.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
യെസ്. എത്ര നമ്മൾ ചോദ്യം?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പെട്ടിയാണ് കൊടുക്കാം.
ആണ് മൂന്ന് ഇരുപത് അല്ലേ?
ആ ഫൈനൽ ആട്ടത്തൊക്കെ റേറ്റ്.
ഫൈനൽ മൂന്ന് ഇരുപത്.
ആ ലോൺ ഇതിന്മേൽ രണ്ടര പേര് നമുക്ക് എന്തായാലും ചെയ്യും.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? രണ്ടര പേര് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ritz ഇതെങ്ങനെയായിരുന്നു മോഡൽ വരും?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്, പുതിയ പേപ്പറിലേക്ക് ഇറങ്ങി വരിക.
ആ ആ
പുതിയ പേപ്പർ എടുത്ത് കണ്ടിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കണം.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ.
പുതിയ പേപ്പർ എടുത്ത് കണ്ടിട്ടോ, അഞ്ച് വർഷം ഡീസൽ വണ്ടി, ബി ബി ഡി I,
യെസ്. ഡീസൽ വണ്ടിയാണത്. ഡീസൽ വണ്ടി video ഒന്ന് തൊണ്ണൂറ്റഞ്ച് പുതിയ പേപ്പർ എടുത്തിട്ടില്ലേ?
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
യെസ്. അടുത്ത innova ഇതെങ്ങനെ?
രണ്ടായിരത്തി ആറ് മോഡൽ innova.
ആ,
ഇത് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. മൂന്നാണ് ചോദിക്കണത്.
രണ്ട് തൊണ്ണൂറ് ഫൈനൽ റേറ്റ് ഇല്ല,
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇത് കേരള വണ്ടിയാണോ?
ഏ
ഒറിജിനൽ കേരള വണ്ടിയാണോ?
അല്ല, നമ്പർ അതാണ്.
നമ്പർ ആയതാണ് അല്ലേ? യെസ്. അടുത്ത നിസാന്റെ ടെറാനോ, ഇതെങ്ങനെയായിരുന്നു മോഡല്?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ യെസ്. ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു എസ് യു വി അല്ലേ?
ആ ആ
ഡീസൽ വണ്ടിയല്ലേ? വൺ ടൺ ആണോ അതോ എയ്റ്റി ഫൈവോ?
ഇത് എയ്റ്റി ഫൈവ് വരാം.
എയ്റ്റി ഫൈവ് നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ അല്ല, ഈ വൺ ടെന്ന് പേടിയാണല്ലോ,
യെസ്. ആ പൊതുവെ നമുക്കിത് മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റെനൻസും ഉണ്ടാവുള്ളൂ അല്ലേ?
മെയിൻ്റനൻസ് കുറവായിരിക്കും.
യെസ്. എയ്റ്റി ഫൈവ് ആണ്. നമ്മൾ ഫൈനൽ റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ അഞ്ച് എഴുപത്തഞ്ച് അല്ലേ?
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ഇതൊരു നാല് നാലര റുപ്യേൻ്റെ വരെ ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തൊരു ഐട്ടൺ, ഇതെങ്ങനെയായിരുന്നു? സ്പോർട്സ് അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ കേട്ടോ, പുതിയ പേപ്പറിൽ വരുന്നുണ്ട്.
ആ
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്. അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉള്ളതുണ്ട്.
എസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് ഇതൊരു ഒന്നിൻ്റെ ലെവൽ, ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപത്തിരണ്ട്.
യെസ്. ഓക്കെ. അപ്പൊ തവണ നമുക്ക് നല്ല കിടിലം വണ്ടികളുണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മളൊരു തുടക്കത്തിൽ നമ്മൾ ഗിവ് അവേ പറഞ്ഞിരുന്നു മൂന്ന് ഫോണുകൾ. അപ്പൊ നമ്മൾ ഈ റിയൽ ചോയ്സിന്റെ പേപ്പർ ഏകദേശം നമുക്ക് ആറായിരത്തി സംതിങ് കെ ആറ് ആറായിരത്തി ചില്ലാം ഫോളോവേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് പതിനയ്യായിരം ആവുന്ന നമുക്ക് ഫസ്റ്റത്തെ ഫോൺ കൊടുക്കും, മുപ്പതിനായിരം ആവുന്ന രണ്ടാമത്തെ ആളുടെ ഫോൺ കൊടുക്കും, അമ്പതിനായിരം ആവുമ്പോൾ മൂന്നാമത്തെ ഫോണും കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ റിയൽ ചോയ്സ് അതേപോലെ ഓട്ടോടെക്ക് രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ഫ്രണ്ട്സിന് നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി കമന്റും കൊടുക്കുക. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്താൽ എത്ര പെട്ടെന്നാവുന്നോ അന്ന് നമ്മൾ മാക്സിമം നേരത്തെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മൂന്ന് ഫോൺ നമുക്ക് കൊടുക്കും. സോ എന്ത് ചെയ്യുക, ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മിക്സ് ആക്കേണ്ട. നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റിൽ കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ചെറിയ ചെറിയ പൈസക്ക് നല്ല ഡീസൽ ആവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, മാനുവൽ ആവട്ടെ, പെട്രോൾ ആവട്ടെ, ഏത് തരം വാഹനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. സോ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ടൗണിൽ നിന്നും പാലക്കാട് കാലിക്കറ്റ് ബൈപ്പാസിൽ ഏകദേശം മലപ്പുറം ടൗണിൽ നമുക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ റിയൽ ചോയ്സിലെത്താം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അർഷാദ് സൈനിങ് ഓഫ്.